Good morning, praise the Lord. ഇന്നത്തെ ദിവസം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ക്രിസ്തീയ ജീവിതം നയിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ അച്ഛന്മാർ പള്ളിയിൽ പറയും, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്നാണ് ഏറ്റവും കൂടുതൽ അച്ഛന്മാർ പറയുന്നത്. എന്തിനാണ് അച്ഛന്മാർ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നത്? നമ്മൾ സമാധാനമില്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ പാപത്തിലേക്ക് പോകുന്നത്. നമ്മൾ പാപം ചെയ്യാനുള്ള ടെൻഡൻസി എപ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് സമാധാനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ പാപം ചെയ്യുന്നത്. അപ്പോൾ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ സമാധാനത്തോടെ ഇരിക്കുക. നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. നമുക്കൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഒരു സമാധാനക്കേടുണ്ടാകുവാണെങ്കിൽ it's better നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് അല്പം ഡിസ്റ്റൻസ് കീപ്പപ്പ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും നിങ്ങളൊക്കെ ആദ്യം സമാധാനമുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സമാധാനം ഒരു വ്യക്തിയുമായിട്ട് സംസാരിച്ചാൽ, ഒരു വ്യക്തി നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ദേഷ്യം വരില്ല എന്ന് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം ആ വ്യക്തികളുമായിട്ട് ഇടപെടാൻ ശ്രമിക്കുക. ആ ഒരു ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നു, ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്താൻ പാടില്ല. അതുപോലെ അവിടെയുള്ള മനുഷ്യരുടെ സമാധാനവും മറ്റുള്ളവരുടെ സമാധാനവും നിങ്ങൾ കാരണം നഷ്ടപ്പെടാൻ ഇടവരുത്തരുത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും ഏറ്റവും അധികം മനസമാധാനത്തോടെ ജീവിക്കുവാൻ ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ. പാപമില്ലാതെ ജീവിക്കുവാൻ നമ്മൾക്കെല്ലാവർക്കും ശ്രമിക്കാം. പാപമില്ലാതെ ജീവിക്കാൻ നമ്മളെല്ലാവരെയും ദൈവം ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.